ശക്തമായ മഴയെ തുടർന്ന് ദേശീയപാതകളുടെ ചില ഭാഗങ്ങൾ തകർന്നു വീഴുന്ന സംഭവങ്ങൾ ഞെട്ടിക്കുന്നതാണെന്നും വിഷയത്തിൽ ശരിയായ അന്വേഷണം വേണമെന്നും അഡ്വക്കേറ്റ് പി സന്തോഷ് കുമാർ എം തളിപ്പറമ്പ് കുപ്പം കപ്പണത്തട്ടിൽ മണ്ണിടിച്ചിലുണ്ടായ പ്രദേശം സന്ദർശിച്ച ശേഷം മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു and the point is that there must be a proper inquiry according to the government i mean the sources per kilometer 70 rupees are spent so that is the ratio then how this happened this is the question in a state like kerala where density of population is very high the authorities should be more vigilant and more, more careful this is so unfortunate i am here to visit these affected areas uh, many families are badly affected. roads and electricity also uh, affected. Uh, houses damaged. this should not be repeated. and uh, we will uh, try our level best to solve this issue. and uh, we have already contacted the minister concerned, mr. narendra uh, and others. and the government is also very much interested, i mean, keen to solve these issues. so we are for a solution. ജനസാന്ദ്രത വളരെ കൂടുതലുള്ള കേരളം പോലുള്ള ഒരു സംസ്ഥാനത്ത് ബന്ധപ്പെട്ട അധികൃതർ കൂടുതൽ ജാഗ്രതയും ശ്രദ്ധയും പുലർത്തണം ഇത്തരം സംഭവങ്ങൾ നിർഭാഗ്യകരമാണെന്നും അദ്ദേഹം പറഞ്ഞു മണ്ണിടിച്ചിലിനെ തുടർന്ന് നിരവധി കുടുംബങ്ങളാണ് ദുരിതത്തിലായിരിക്കുന്നത് റോഡുകളെയും പദ്ധതികളെയും ബാധിക്കപ്പെട്ടു വീടുകൾക്ക് കേടുപാടുകൾ സംഭവിച്ചു ഇത് ആവർത്തിക്കപ്പെടരുതെന്നും അദ്ദേഹം പറഞ്ഞു നിതിൻ ഗഡ്കരിയും സർക്കാരിനെയും ഇതിനകം ബന്ധപ്പെട്ടിട്ടുണ്ടെന്നും സന്തോഷ് കുമാർ പറഞ്ഞു സമഗ്ര ന്യൂസ്